അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട ഭാര്യ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ സംരക്ഷണത്തിൽ ആ മടിയിൽ വളർന്നു വന്ന മഹാനാണ് ഹസൻ ബസ്വരി റഹിമഹുല്ല. അദ്ദേഹത്തിൻ്റെ മാതാവ് ഖൈറ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ വൃദ്ധിയായിരുന്നു. പലപ്പോഴും ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഹസൻ ബസരിയെ താലോലിക്കുകയും ഓമനിക്കുകയും മടിയിൽ കിടത്തുകയും പലപ്പോഴും മുലപ്പാല് വരെ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ നബി തങ്ങളുടെ ഭാര്യമാരിൽ വളരെ പ്രധാനപ്പെട്ട ഭാര്യയാണ്. അതുപോലെ തന്നെ വളരെയേറെ ചരിത്രങ്ങൾ അവർക്കുണ്ട്, വലിയ പണ്ഡിതയുമാണ്. ആ ഒരു തണലിൽ വളർന്നു വന്ന മഹാനായ ഹസൻ ബസരി റഹിമഹുല്ല വളർന്നു വലുതായി. ബസറയിലെ വളരെ പ്രശസ്തമായ പള്ളിയിൽ വെച്ചാണ് അദ്ദേഹം ഇസ്ലാമിക പഠനം നിർവഹിച്ചത്. അദ്ദേഹം വലിയ ആലിമായി തീർന്നു, വലിയ പണ്ഡിതനായി തീർന്നു. ധാരാളം ഇൽമിൻ്റെ മേഖലയിലേക്ക്, വൈജ്ഞാനിക ലോകത്തേക്ക് അദ്ദേഹം കടന്നു ചെന്നു. ഒരു യഥാർത്ഥ പണ്ഡിതന്റെ ബാധ്യത, ഉത്തരവാദിത്വം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം രാജ്യത്ത്, നാട്ടില് തൻ്റെ ദഅവത്തുമായി ഇൽമി രംഗത്ത് കഴിഞ്ഞുകൂടിയത്. ഹജ്ജാജ് ബിൻ യൂസുഫ് രാജ്യം ഭരിക്കുന്ന കാലഘട്ടത്തിൽ ഹജ്ജാജ് ബസറയ്ക്കും കൂഫയ്ക്കുമിടയിലുള്ള വാസിത്ത് എന്ന് പറയുന്ന നഗരത്തിൽ ഒരു പടുകൂറ്റൻ കൊട്ടാരം നിർമ്മിച്ചു. വളരെ മനോഹരമായ പുതിയ പുതിയ ഫിറ്റിങ്സും കാണാൻ അഴകും ഒക്കെയുള്ള ഒരു വമ്പൻ പടുകൂറ്റൻ കൊട്ടാരമാണ് അദ്ദേഹം പണി കഴിപ്പിച്ചത്. നിർമ്മാണ പൂർത്തീകരണത്തിന് ശേഷം നാട്ടുകാരെയും ആളുകളെല്ലാം വിളിച്ചു വരുത്തി ആശംസിക്കുവാൻ വേണ്ടി എല്ലാവരെയും ക്ഷണിച്ചു. പണ്ഡിതന്മാരെയും ക്ഷണിച്ചു, എല്ലാവരെയും ക്ഷണിച്ചു. ആളുകളും എല്ലാവരും ആ കൊട്ടാരത്തിലേക്ക് പോയി ആശംസകൾ അർപ്പിച്ചു, അദ്ദേഹത്തിൻ്റെ സമ്മാനങ്ങൾ വാങ്ങി. അതുപോലെ തന്നെ കൊട്ടാരത്തിൻ്റെ നിർമ്മാണ ചാരുതി കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു, വളരെ ആശ്ചര്യപ്പെട്ടു. എല്ലാവരും ആ കൊട്ടാരം കാണാനൊക്കെ പോയി. മഹാനായ ഹസൻ ബസരി റഹിമഹുള്ളയും ക്ഷണിക്കപ്പെട്ടിരുന്നു. പക്ഷെ അദ്ദേഹം മാത്രം പോയില്ല. അദ്ദേഹം മാത്രം ആ കൊട്ടാരം കാണാനോ ആശംസിക്കുവാനോ ഒന്നും പോയില്ല. മഹാനായ ഹസൻ ബസരി റഹിമഹുമുള്ള ആളുകൾ പട്ടിണി കിടക്കുമ്പോഴും പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോഴും ഒക്കെ ഭരണാധികാരി ഇത്ര വലിയ കൊട്ടാരം പണിതതിൽ അദ്ദേഹത്തിന് വലിയ നീരസമുണ്ടായിരുന്നു, എതിർപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിൽ അദ്ദേഹം അത് വളരെ വ്യക്തമാക്കി. ഫറോവന്റെ കൊട്ടാരത്തെയൊക്കെ ഉദാഹരണമായി എടുത്തു പറഞ്ഞുകൊണ്ട് ഹജ്ജാജ് ബിൻ യൂസുഫിന്റെ കൊട്ടാരത്തെ വിമർശിച്ചുകൊണ്ട് മഹാനായ പണ്ഡിതൻ ഹസൻ ബസരി റഹ്മുല്ല ജനങ്ങൾക്കിടയിൽ ഉത്ബോധനം നടത്തി. ജനങ്ങൾക്കിടയിൽ ആ ആവശ്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കി കൊടുത്തു. ഇത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. ഹജ്ജാജ് ബിൻ യൂസുഫ് റഹിമഹുല്ലയ്ക്ക് വലിയ പ്രയാസങ്ങളുണ്ടായി. അദ്ദേഹം കോപാകുലനായി, ശക്തമായി അദ്ദേഹത്തിന് ദേഷ്യം പിടികൂടി. ഹജ്ജാജ് ബിൻ യൂസുഫ് ഹസൻ ബസരിയെ വധിക്കാൻ വേണ്ടി തന്നെ തീരുമാനിച്ചു റളിയല്ലാഹു അൻഹു. ഹജ്ജാജ് ബിൻ യൂസുഫ് ആരാച്ചാരെ തന്നെ നിയോഗിക്കുകയുണ്ടായി. ഊരിപ്പിടിച്ച വാളുമായി ഹജ്ജാജ് ബിൻ യൂസുഫ് ഹസൻ ബസരിയെ കാണാൻ വേണ്ടി വന്നു. കാണാൻ വേണ്ടി വിറയ്ക്കുന്ന ശരീരവുമായി, ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്ന ശരീരവുമായിട്ടാണ് അദ്ദേഹം ഹസൻ ബസരി റഹിമഹുള്ളയെ കാണാൻ വേണ്ടി വന്നത്. ആ സമയത്ത് ഹസൻ ബസരി റഹിമഹുള്ള ചുണ്ടനക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രാർത്ഥന? ഭയമില്ലാതെ, പേടിയില്ലാതെ, നിസ്സങ്കോചം അദ്ദേഹം ഇങ്ങനെ ദുആ ചെയ്തു: അള്ളാഹുവേ, നമ്രൂദിന്റെ തീക്കുണ്ഠത്തിൽ നിന്നും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ രക്ഷിച്ച അള്ളാഹുവേ, അതുപോലെ എന്നെയും നീ സംരക്ഷിക്കണേ എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുകയുണ്ടായി, ദുആ ചെയ്യുണ്ടായി. അദ്ദേഹത്തിന്റെ ചുണ്ടനക്കം കണ്ടു ഹജ്ജാജ് ബിൻ യൂസുഫ്. അദ്ദേഹത്തിന്റെ ചുണ്ടനക്കവും പ്രാർത്ഥനയും ഭയമില്ലായ്മയും ഒക്കെ ഹജ്ജാജ് ബിൻ യൂസുഫിനെ വല്ലാതെ ആകർഷിച്ചു. അദ്ദേഹം വല്ലാതെ ചിന്തിച്ചു. ആ പ്രസന്ന മുഖഭാവം അയാളെ അമ്പരിപ്പിച്ചു കളഞ്ഞു. ധീരമായ നിലപാടും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയും ഒക്കെ കണ്ടുകൊണ്ട് ഹജ്ജാജ് ബിൻ യൂസുഫ് അദ്ദേഹത്തിന്റെ ദേഷ്യം അടങ്ങി, അദ്ദേഹത്തിന്റെ കോപം അടങ്ങി. സ്നേഹാദരവുകളോടെ ഹസൻ ബസരി റഹിമഹുമുള്ളയുടെ അരിയിലേക്ക് അദ്ദേഹം പോയി ഇരുന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചു, സംശയങ്ങളൊക്കെ ചോദിച്ചു പഠിച്ചു മനസ്സിലാക്കി. ഹജ്ജാജ് പറഞ്ഞു, അങ്ങ് ആദരണീയനായ മഹാപണ്ഡിതനാണ് തീർച്ചയായും. പ്രിയമുള്ളവരെ, ആളുകളെ ഭയപ്പെടാതിരിക്കുക, ആളുകളെ ഭയപ്പെടാതിരിക്കുക. ഒരു പണ്ഡിതൻ എന്ന നിലയ്ക്ക് തുറന്ന് സംസാരിക്കുന്നതിൽ ആരെയും ഭയപ്പെടാതിരിക്കുക. സമ്പന്നന്മാരുടെ മുമ്പിലും ഭരണാധികാരിയുടെ മുമ്പിൽ മുട്ടുമടക്കുന്ന നമ്രശിരസ്ഥരായി പോയി നിൽക്കുന്ന പണ്ഡിതന്മാരെ അവർക്ക് തിരിച്ചറിയാം. ഞങ്ങളുടെ പോക്കറ്റിൽ കിടക്കുന്നത് ആഗ്രഹിക്കുന്നവരാണ് എന്ന് അവർക്കറിയാം. നേരെ മറിച്ച് ആരുടെയും പോക്കറ്റിൽ കിടക്കുന്നത് ആഗ്രഹിക്കാതെ, ആരുടെ പ്രശംസയും മോഹിക്കാതെ നിലപാടിൽ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ആ ആളുകൾ തന്നെ, ആ നേതാക്കന്മാരും ഭരണാധികാരികളും ആ സമ്പന്നന്മാരും ഈ പണ്ഡിതന്റെ മുമ്പിൽ വന്ന് അവർ ഭയന്നു നിൽക്കുന്ന ഘട്ടമുണ്ടാവും, അംഗീകരിക്കുന്ന ഒരു ഘട്ടമുണ്ടാവും എന്നാണ് ഈ ചരിത്രം നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നത്. മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.